ഹലോ കൂട്ടുകാരെ, നമ്മളിപ്പം ഇന്ന് ഉണ്ടാക്കുന്നത് ഡ്രൈ അവിയലാണ്. ഇത് അടിപൊളി ടേസ്റ്റാണ്, പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും. അപ്പം അതിനുവേണ്ടി ഞാൻ കഷ്ണങ്ങളെല്ലാം അരിഞ്ഞ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് പിന്നെ ഇട്ടിട്ട് കുറച്ച് വാളംപുളിയുടെ വെള്ളവും പിഴിഞ്ഞൊഴിച്ച് കുറച്ച് കറിവേപ്പിലും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്തിട്ട് അത് വേഗം വെക്കുക. അത് വെന്ത് വന്നിട്ടാണ് നമ്മൾ അതിലേക്ക് അരപ്പ് ചതച്ച് ചേർക്കുന്നത്. അപ്പം കഷ്ണങ്ങളൊക്കെ ഒരു മുക്കാൽ ഭാഗം വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് തേങ്ങയും ജീരകവും പച്ചമുളകും ഒന്ന് ചതച്ച് ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് വേവിക്കുക. അപ്പോൾ ആ അരപ്പെല്ലാം വെന്ത് വരും. അത് കഴിഞ്ഞിട്ട് കുറച്ച് കറിവേപ്പിലും കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ അടി മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ അടിപൊളി ടേസ്റ്റിയായ ഡ്രൈ അവിയൽ റെഡിയായി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കണേ. അടിപൊളി ടേസ്റ്റാണ്, കുഴഞ്ഞൊന്നും പോകാത്ത നല്ല ഡ്രൈ ആയിട്ടിരിക്കുന്ന ഒരു അവിയലാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പം നാളെ തിരുവോണമാണ്, എല്ലാവരും അടിപൊളിയായിട്ട് ആഘോഷിക്കുക, സദ്യ കഴിക്കുക, ഓണക്കളികളിലൊക്കെ കളിക്കുക. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം.